Israel പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ ഭീഷണിക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെ ഭീഷണി വന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഒരിക്കൽ കൂടി യമൻ അഥവാ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് മിസൈൽ തൊടുത്തു. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഫലസ്തീൻ 2 എന്ന മിസൈലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിലേക്ക് ഹൂത്തികൾ തൊടുത്തത്. യമന്റെ സൈനിക വക്താവ്, യമൻ ആർമിയുടെ വക്താവ് യഹ്യ സാരി പറയുന്നു, ഇത് തങ്ങളുടെ പോരാട്ടത്തിന്റെ അഞ്ചാം ഘട്ടമാണെന്നത്. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തങ്ങളുടെ അഞ്ചാമത്തെ ഘട്ടമാണ് ഇതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ ഘട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ മിസൈൽ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിനു മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ നിന്നുള്ളതാണ്. അതായത് ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത വിഷയം. അതായത് മുൻപ് പറഞ്ഞിരുന്ന വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വന്നേക്കുന്ന പ്രധാനപ്പെട്ട വിവരം. അതിപ്പോ ഈ ഹമാസ് ഇസ്രായേലിനെയും ഇസ്രായേൽ ഹമാസിനെയും കുറ്റപ്പെടുത്തുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഖത്തറിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷം ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇസ്രായേലിന്റെ പ്രതിനിധികൾ ഇസ്രായേലിലേക്ക് മടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ട ഹമാസിന് വേണ്ടി ചർച്ചയ്ക്ക് വന്നവർ ഫലസ്തീനിലേക്ക് മടങ്ങിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ഇസ്രായേൽ പറയുന്നത് ഹമാസ് വലിയ കടുംപിടുത്തത്തിലാണെന്നതാണ്. അതായത് സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറാണ് ഇപ്പോൾ നയപരമായ പല കാര്യങ്ങളും ഹമാസിന്റെ കാര്യങ്ങളുമൊക്കെ തീരുമാനിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് സിൻവാർ വലിയ രീതിയിലുള്ള കടുംപിടുത്തം നടത്തുന്നുവെന്ന കുറ്റപ്പെടുത്തലുകളാണ് ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള കുറ്റപ്പെടുത്തലുമായാണ് ഇസ്രായേൽ ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം ഹമാസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ പുതിയ നിബന്ധനകളുമായി ഓരോ തവണയും മുന്നോട്ട് വരുന്നു എന്നതാണ്. അല്ലെങ്കിൽ തങ്ങൾ ആദ്യം പറഞ്ഞ നിബന്ധനകൾ, അല്ലെങ്കിൽ അവർ പരസ്പരം ധാരണയുടെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോയതിനു ശേഷം പിന്നീട് പുതിയ നിബന്ധനകളുമായി ഇസ്രായേൽ തിരിച്ചു വരുന്നു എന്നതാണ്. അത്തരം സാഹചര്യം കൊണ്ടാണ് ഈ വെടിനിർത്തൽ ചർച്ച യാഥാർത്ഥ്യമാവാത്തതെന്നാണ്, അല്ലെങ്കിൽ ആ ചർച്ചകൾ ഫലം കാണാത്തതെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഇനി ഇറാൻ ഡെപ്യൂട്ടി കമാൻഡർ അലി ബാഷാറിന്റെ പ്രതികരണമാണ് അടുത്തതായി പറയാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇറാൻ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് അല്ലെങ്കിൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യിലേക്ക് പോകുന്നില്ല എന്നത് എന്തുകൊണ്ട് എന്നതാണ്. ആരും അങ്ങനെ അതിനെക്കുറിച്ച് ആവശ്യപ്പെടേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്തുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല എന്നത് വരുന്ന ആഴ്ചകളിലൊക്കെ ഇറാൻ ആർമിയും അതുപോലെ തന്നെ IRGCയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും സംയുക്തമായി ചില ഡ്രില്ലുകൾ, സംയുക്ത സൈനിക അഭ്യാസങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് തങ്ങളുടെ ആക്രമണവും അതുപോലെ തങ്ങളുടെ പ്രതിരോധവും, ഇത് രണ്ടും, ഈ രണ്ടിലും ഊന്നിക്കൊണ്ട് ഒഫൻസീവും ഡിഫൻസീവും ഈ രണ്ട് ഏരിയകളിലും ഊന്നിക്കൊണ്ടുള്ള ഡ്രില്ലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വരുന്ന ആഴ്ചകളിൽ നടക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന്റെ ആകാശം ഒട്ടും ഈ അപകടരഹിതമല്ല എന്ന്, അല്ലെങ്കിൽ അപകടരഹിതമാണ് എന്ന് ഇസ്രായേൽ കരുതുന്നുണ്ട് എങ്കിൽ അത് അങ്ങനെയല്ല, ഇറാന്റെ ആയുധങ്ങൾ ഏത് നിമിഷവും ഇസ്രായേലിന്റെ ആകാശത്തിലൂടെ പറന്നു വരുമെന്ന് ഒരു മുന്നറിയിപ്പ് ഇന്ന് ഇറാന്റെ IRGC deputy commander Ali Bashal നൽകിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒരുപക്ഷെ പ്രത്യാശരഹിതമായ കാര്യമാണ്. Iran president Mahmoud Pezeshkian Francis മാർപ്പാപ്പയ്ക്ക് അയച്ച ഒരു സന്ദേശമാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ പോകുന്നത്. ആ സന്ദേശം ക്രിസ്മസുമായി ബന്ധപ്പെട്ട യേശുക്രിസ്തു അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ, അദ്ദേഹം ഈ സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും അതുപോലെ സ്വാതന്ത്ര്യവുമൊക്കെ ഉദ്ഘോഷിച്ചിരുന്ന ഒരു പ്രവാചകനാണ്. അങ്ങനെ ഒരു പ്രവാചകന്റെ ജന്മദിനത്തിൽ അല്ലെങ്കിൽ ജന്മദിന ആഘോഷത്തിൽ എല്ലാവിധമായ ആശംസകളും നേരുന്നുവെന്നും അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി വാദിച്ചിരുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി കൂടി ശ്രദ്ധിച്ചിരുന്ന പ്രവാചകനായിരുന്നു ജീസസ് ക്രൈസ്റ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദൈവികമായ കൽപ്പനകൾ, ഡിവൈൻ കമന്റ്മെന്റ്സ്, ആ കമന്റ്മെന്റ്സിനെയൊക്കെ ഓർക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ക്രിസ്തുമസ്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്തുമസ് വേളയിൽ ഫലസ്തീനിലെ ജനങ്ങളെ പോലെ, ഗാസയിലെ ജനങ്ങളെ പോലെ അടിച്ചമർത്തപ്പെടുന്ന, ലോകത്തിൽ എമ്പാടും എവിടെയെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഓർക്കാം. അവർക്കൊക്കെ കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ലഭിക്കുന്ന നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സന്ദേശം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് പെഷസ്കിയാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പശ്ചിമേഷ്യനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. അതിൽ ആദ്യം ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് ലോകത്തിൽ എവിടെയായാലും ഹൂത്തി നേതാക്കളുടെ തലയറക്കും എന്നൊക്കെയാണ്. എപ്പോൾ വേണമെങ്കിലും യമൻ അടിച്ചു പറിക്കുമെന്ന, അല്ലെങ്കിൽ ലോകത്തെവിടെ ഇവരുടെ നേതാക്കൾ പോയാലും അവർക്ക് വലിയ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ നിൽക്കുന്നവർക്ക് ലോകത്ത് എവിടെയും സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഭീഷണി മുഴക്കിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും യമൻ ഒരിക്കൽ കൂടി ഔദ്യോഗികമായി ഒരു അത്യാധുനിക മിസൈൽ കൂടി ഇസ്രായേലിലേക്ക് തൊടുക്കുന്നു. അത് പലസ്തീൻ 2 എന്ന മിസൈലാണ്. ആ മിസൈൽ കൃത്യസ്ഥാനത്ത് പതിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ ജാഫയ്ക്കടുത്ത് അല്ലെങ്കിൽ തെല്ലവീവിലടുത്തുള്ള ഒരു സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് ആ മിസൈൽ അയച്ചതെന്നാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അത് കൃത്യമായി കൊള്ളേണ്ടടുത്ത് കൊണ്ടുവെന്നും യമന്റെ സൈനിക വക്താവായ സാരി പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന മറ്റേതെങ്കിലും രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കും. ഒരു രാജ്യമെന്ന നിലയിൽ ഇപ്പോൾ ഹിസ്ബുല്ലയുടെ ആക്രമണങ്ങൾ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും അതൊരു സൈനിക സംവിധാനം മാത്രമാണ്. പക്ഷേ ലെബനൻ ഒരു സർക്കാർ എന്ന നിലയിൽ വളരെ പ്രത്യക്ഷമായി യുദ്ധമുഖത്തേക്ക് വരികയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്തുണ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് മിഡിൽ ഈസ്റ്റ് രാജ്യവും അതുപോലെ തന്നെ ഈ മേഖലകളിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ സ്വാതന്ത്ര്യം വേണമെന്ന് അവിടുത്തെ ജനങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ടൊരു യുദ്ധമുഖത്തേക്ക് അല്ലെങ്കിൽ ഗാസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും ഒരു രാജ്യം നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിലവിൽ അങ്ങനെ ഒരു പോരാട്ട മുഖത്തേക്ക് മറ്റേതെങ്കിലും രാജ്യങ്ങൾ നിൽക്കുന്നുണ്ടോ എന്നത് വളരെ സംശയപരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ എടുത്തു പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചായാലും അവരിപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1 നടത്തിയത് സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിച്ച് തകർത്തപ്പോഴാണ്. അതുപോലെ തന്നെ ഇറാന്റെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 വരുന്നത് അവരുടെ അതിഥിയായിരുന്ന ഇസ്മായിൽ ഹനിയ, അതായത് ഹമാസിന്റെ നേതാവും ഫലസ്തീന്റെ മുൻ പ്രധാനമന്ത്രിയുമായ ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ്. അതുപോലെ പിന്നീട് ഹിസ്ബുല്ലയുടെ നേതാവ് ഹസൻ നസറുള്ളയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെയും പ്രതികാരം എന്ന നിലയിലാണ് ഇറാൻ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്ന കാര്യം കൊണ്ടുവന്നത്. എന്നാൽ അവിടെയൊന്നും നേരിട്ടിപ്പോൾ ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനെ ആക്രമിക്കുന്നുവെന്ന് ഇറാൻ പോലും പറഞ്ഞിട്ടില്ല എന്നതാണ് വ്യക്തമായി പറയാൻ സാധിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിലാണ് യമൻ എന്ന രാജ്യം, അതായത് യമൻ എന്ന രാജ്യത്തിന്റെ കുറച്ചു വർഷങ്ങൾ പിന്നിലേക്ക് പോയാൽ കണ്ണീരിന്റെയും വിശപ്പിന്റെയും മാത്രം കഥ പറയാനുണ്ടായിരുന്ന ഒരു രാജ്യമാണ് യമൻ. ലോകം കരഞ്ഞിട്ടുണ്ട് യമന് വേണ്ടി. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് യമൻ. പക്ഷെ അവർക്കിടയിലാണ് ഹൂത്തികൾ വലിയ സ്വാധീന ശക്തിയായി. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഹൂത്തികളുടെ ആർജവം തന്നെയാണ്. കാരണം ഫലസ്തീനു വേണ്ടി അല്ലെങ്കിൽ ഗാസയിൽ പീഡിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ യുദ്ധമുഖത്ത് ഉണ്ടാകുമെന്നതാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. യമനിലെ ഹൂത്തികൾക്ക് മൂന്ന് നിലയ്ക്ക് ഈ കാലത്തിൽ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഒന്ന്, ഫലസ്തീനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള റിലീജിയസ് ആയ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. രണ്ട്, ഒരു മോറലായ റെസ്പോൺസിബിലിറ്റി, അതായത് ധാർമ്മികമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്.
മൂന്നാമതായി പറയുന്നത് ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ, അതായത് ഒരു മാനുഷികമായ റെസ്പോൺസിബിലിറ്റി. അങ്ങനെ മൂന്ന് തരത്തിൽ അവർക്ക് ഫലസ്തീനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് അവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി വരും ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് യമന്റെ ഹൂത്തികളുടെ മിസൈലുകൾ ഇരച്ചെത്തും എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. എന്തായാലും തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. Kerala news Malayalam.